ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ ഡ്രീം ഉപേക്ഷിക്കുന്നു. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങളും ട്രംപിന് ഇന്ത്യയോടും ഇന്ത്യൻ വിദ്യാർത്ഥികളോടുമുള്ള വിദ്വേഷം കാരണമാണ് അമേരിക്ക എന്ന സ്വപ്നം ഒഴിവാക്കുന്നത് എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, പുതിയ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിൽ പഠിക്കുക എന്നത് പലരുടെയും സ്വപ്നമാണ്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ അമേരിക്കയുടെ സ്ഥാനം അത്രയ്ക്ക് വലുതാണ്. യൂറോപ്പിലെ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും അമേരിക്ക എക്കാലവും ഇന്ത്യക്കാരുടെ പ്രഥമ പരിഗണനയിൽ ഇടം നേടുന്ന രാജ്യമാണ്. എന്നാൽ സമീപകാല കണക്കുകൾ പരിശോധിച്ചാൽ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ അമേരിക്കയോടുള്ള ആകർഷണം കുറയുകയാണെന്നാണ് വ്യക്തമാകുന്നത്. US department of കൊമേഴ്സിന്റെ ഇന്റർനാഷണൽ ട്രേഡ് അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് ഈ വർഷം ഓഗസ്റ്റിൽ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം 41,540 ആണ്. എന്നാൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലെ കണക്കുകളെ അപേക്ഷിച്ച് അമേരിക്കയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 44% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം 15 ശതമാനമായി പരിമിതപ്പെടുത്താനും ഒരു രാജ്യത്ത് നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം 5 ശതമാനമായി നിജപ്പെടുത്താനും US ഭരണകൂടം സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ.